സംസ്ഥാന സർക്കാരിനെ ഹൈക്കോടതി അതിശക്തമായി തന്നെ പലപ്പോഴായി പല വിഷയങ്ങളിൽ വിമർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൊടുത്തു തീർക്കാനുള്ള പെൻഷൻ കുറച്ചെങ്കിലും നൽകിക്കൂടെ എന്ന് സർക്കാരിനോട് ഹൈക്കോടതി ചോദിച്ചിരിക്കുകയാണ്. കൊടുത്തു തീർക്കാനുള്ള ക്ഷേമ പെൻഷൻ കുറച്ചെങ്കിലും വിതരണം ചെയ്യുന്ന കാര്യം പരിഗണിച്ചുകൂടെ എന്നാണ് ഹൈക്കോടതിക്ക് ചോദിക്കാനുള്ളത്. ക്ഷേമ പെൻഷൻ കിട്ടാത്തതുമായി ബന്ധപ്പെട്ട ഇടുക്കി സ്വദേശി മറിയക്കുട്ടി ഉൾപ്പെടെയുള്ളവരുടെ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് Acting Chief Justice A Mushtaq Muhammad, Justice S Manu എന്നിവരുടെ ബെഞ്ച് സർക്കാരിനോട് ഇക്കാര്യം ചോദിച്ചത്. പെൻഷൻ നൽകുന്നതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ വിഹിതവും സെസ് വഴി ലഭിക്കുന്ന തുക ഉൾപ്പെടെ സർക്കാർ പെൻഷനായി നൽകുന്ന തുകയും അറിയിക്കാൻ കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇക്കാര്യത്തിൽ വിശദാംശങ്ങൾ നൽകാനും കോടതി നിർദ്ദേശിച്ചു. കേന്ദ്ര വിഹിതവും സെസ് വിഹിതവും ലഭിച്ചിട്ടും പെൻഷൻ നൽകുന്നില്ല എന്ന് മറിയക്കുട്ടിയുടെ അഭിഭാഷക ചൂണ്ടിക്കാട്ടി. ഈ സമയത്താണ് കുറച്ചെങ്കിലും പെൻഷൻ നൽകിക്കൂടെ എന്ന് കോടതി ആരാഞ്ഞത്. കേസ് ഈ മാസം മുപ്പതിന് വീണ്ടും പരിഗണിക്കും. ഇതിനിടെ നമ്പർ വൺ കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന ചോദ്യവുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം നഗരസഭയ്ക്ക് നേരെയുള്ള വിമർശനങ്ങൾ അവസാനിക്കുന്നേയില്ല. ഇപ്പോൾ അതിശക്തമായി സുരേഷ് ഗോപിയും നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇനിയും സംഭവിക്കരുതെന്ന് പറയുന്നതല്ലാതെ ഒന്നും നടക്കുന്നില്ല, മുറവിളി മാത്രം. ആവർത്തിക്കപ്പെടുമ്പോഴും പുതിയ ഒറ്റപ്പെട്ട സംഭവമാകുന്നുവെന്ന് സുരേഷ് ഗോപി പറയുകയാണ്. ആമയിഴഞ്ചാൻ തോട് വിഷയത്തെ രാഷ്ട്രീയ വിമർശന ബുദ്ധിയോടെ കാണാൻ താൽപര്യപ്പെടുന്നില്ലെന്ന് വ്യക്തമാക്കി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. രാഷ്ട്രീയ വിമർശനമായി വിഷയത്തെ കാണാൻ ഉദ്ദേശിക്കുന്നില്ല. പ്രശ്നങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. മാനുവൽ സ്കാവഞ്ചിംഗ് രാജ്യത്ത് നിർത്തലാക്കിയതാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എല്ലാത്തിനും പോംവഴിയാണ് വേണ്ടത്. ഇനിയും സംഭവിക്കരുത് എന്ന് പറയുന്നതല്ലാതെ ഇവിടെ ഒന്നും നടക്കുന്നില്ല. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മുറവിളി മാത്രം. അടുത്തത് സംഭവിക്കുന്നത് വരെ പോലും ആ മുറവിളി നീണ്ടു നിൽക്കുന്നില്ല. ആവർത്തിക്കപ്പെടുമ്പോഴും പുതിയ ഒറ്റപ്പെട്ട സംഭവമായി വിലയിരുത്തപ്പെടുന്നു. മറുപടിയല്ല, മറു നടപടിയുണ്ടാകണമെന്നും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. കർണാടകയിൽ മലയാളി കുടുങ്ങിയ സംഭവത്തിൽ തിരച്ചിൽ മുടങ്ങിയത് അന്വേഷിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ദുരന്ത നിവാരണ സേന നമുക്കുണ്ട്. വെള്ളപ്പൊക്കവും കടൽക്ഷോഭവും വരുമ്പോൾ മാത്രമല്ല, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലും അവരുടെ സേവനം ലഭ്യമാക്കേണ്ടതായിരുന്നു. എന്തുകൊണ്ട് അത് നടന്നില്ല എന്ന് പരിശോധിക്കുമെന്ന് കേന്ദ്രമന്ത്രി വ്യക്തമാക്കി.